ആവശ്യമില്ലാത്ത കോപ്പിരാട്ടിത്തരങ്ങൾ കാണിച്ചുകൊണ്ട് ശരീരത്തിൽ നിന്ന് മാറി നിൽക്കലല്ല. ഇസ്മിയായ മാരിഫ് തന്നെ കൽബിൽ പതിച്ചാൽ ഫസല്ലാ, അവൻ നിസ്കാരത്തിൽ കാർക്കശ്യമുള്ളവനാകുന്നതാണ്.
ഞാൻ മുത്താലിമീങ്ങളോട് പറയാണ്, ശരീഅത്തിന് വിട്ടിട്ട് ഖവാരിക്കിന്റെ പിന്നാലെ ഒരിക്കലും പോകരുത്.
ഇബ്നുൽ ഹാജ് തങ്ങൾക്ക് മദ്ഖൽ എന്നുള്ളൊരു കിതാബുണ്ട്.
ഇബ്നുൽ ഹാജ് തങ്ങൾക്ക് മദ്ഖൽ എന്നുള്ളൊരു കിതാബ്, അതിലൊരു സംഭവം കാണാം.
അതിലൊരു സംഭവം കാണാം. മഹാനായ അബൂൽ ഇസ്ലാമിന്റെ കാലത്ത് അവർ ദർശനം എടുത്ത് ഹദീസ് ക്ലാസ്സിൽ ഉപകരിക്കുന്നുള്ളതുകൊണ്ട് ഞാൻ പറയാം, ദർശനം എന്നിട്ടൊരു കുട്ടീനെ പിന്നെ ദർശനമൊന്നും കാണില്ല.
മഹാനായ അബൂൽ ഇസ്ലാമിന്റെ കാലത്ത് അവർ ദർശനം ഉപയോഗിക്കുന്നുള്ളതുകൊണ്ട് ഞാൻ പറയാം, ദർശനം പിന്നെ ദർശനമൊന്നും കാണില്ല.
കാരണം വേഗം അങ്ങോട്ട് സൂഫിയാവണം.
കാരണം വേഗം അങ്ങോട്ട് സൂഫിയാവാണ്.
ഇൽമില്ലാതെ സൂഫിയാവണം, ഇൽമില്ലാതെ സൂഫിയായ കാഫറായി പോകും, പഴച്ചു പോകും, ഹലാക്കിലായിരിക്കും.
ഇൽമില്ലാതെ സൂഫിയാവാണ്, ഇൽമില്ലാതെ സൂഫിയായ കാഫറായി പോകും, പഴച്ചു പോകും, ഹലാക്കിലായിരിക്കും.
അന്ത്യശ്വാസ സമയത്ത് പിഴവാണെന്ന് മനസ്സിലാവുള്ളൂ, അതിനു മുമ്പ് മനസ്സിലാവില്ല.
അന്ത്യശ്വാസ സമയത്ത് പിഴവാണെന്ന് മനസ്സിലാവുള്ളൂ, മനസ്സിലാവില്ല.
അതിന് വളരെ ഉപകരിക്കുന്ന ഒരു ചരിത്രമാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ടാണ് പറയണത്.
അതിന് വളരെ ഉപകരിക്കുന്ന ഒരു ചരിത്രമാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ടാണ് പറയണത്.
ബഹുമാനപ്പെട്ടവരുടെ അടുത്ത് ഓതുന്ന കുട്ടീനെ കുറെ ദിവസങ്ങൾ കാണാനില്ല.
ബഹുമാനപ്പെട്ടവരുടെ അടുത്ത് ഓതുന്ന കുട്ടീനെ കുറെ ദിവസങ്ങൾ കാണാനില്ല.
അപ്പൊ ഉസ്താദ് ചോദിച്ചു, നമ്മളടുത്ത് ഓതിയുന്ന ഓൻ എവിടെയെന്ന് ചോദിച്ചു.
അപ്പൊ ഉസ്താദ് ചോദിച്ചു, നമ്മളെ ഓതുന്ന ഓൻ എവിടെയെന്ന് ചോദിച്ചു.
അപ്പൊ കുട്ടികൾ പറഞ്ഞു, ഓപ്പം വലിയ സൂഫിയാണെന്ന്.
കുട്ടികൾ പറഞ്ഞു, ഓൻ വലിയ സൂഫിയാണ്, അതാണ് ഭയങ്കര സൂഫിയാണ്.
അതാണ് ഭയങ്കര സൂഫിയാണ്. ആ എന്തേന്ന് വെച്ചു, ഓനിപ്പോ വലിയ സൂഫിന്റെ അടുത്താണുള്ളത്, ഉസ്താദിന്റെ തെർബിയത്തൊന്നും ആവശ്യമില്ല, ഡയറക്റ്റ് സ്വർഗത്തിലാണെന്ന്.
ഏ എന്തേന്ന് ചോദിച്ചു. ഓനിപ്പോ വലിയ സൂഫിന്റെ അടുത്താണുള്ളത്, ഉസ്താദിന്റെ തർബിയത്തിന്റെ ആവശ്യമില്ല, ഡയറക്റ്റ് സ്വർഗത്തിലാണ്.
ഏ എന്തേന്ന് വെച്ചു.
ഏ എന്തേന്ന് ചോദിച്ചു.
അപ്പൊ പറഞ്ഞു, ഉസ്താദ് ഇപ്പൊ അസലാത്ത് മിഅ്റാജുൽ മുഅ്മിൻ പറയല്ലേ, നിസ്കാരം തന്നെ മുഅ്മിന്റെ മിഅ്റാജാണെന്ന്.
അപ്പൊ പറഞ്ഞു, ഉസ്താദ് ഇപ്പൊ അസ്സലാത്ത് മിഅ്റാജുൽ മുഅ്മിൻ പറയല്ലേ, നിസ്കാരം തന്നെ മുഅ്മിന്റെ മിഅ്റാജാണെന്ന്.
ആ നമ്മളെ മു-, അവണ്ടല്ലോ, ഒപ്പം നിസ്കാരം മി-, മിഅ്റാജാണെന്നല്ല, ഒപ്പം നിസ്കരിക്കുമ്പോ തന്നെ മിഅ്റാജ് പോവാണെന്ന്.
ആ അവണ്ടല്ലോ, ഒപ്പം നിസ്കാരം മിഅ്റാജാണെന്നല്ല, ഒപ്പം നിസ്കരിക്കുമ്പോ തന്നെ മിഅ്റാജ് പോവാണെന്ന്.
അപ്പൊ ഉസ്താദിനും തോന്നി, പഠിച്ചോനെ എന്റെ അടുത്ത് ഓതന കുട്ടി മിഅ്റാജ് പോവേ.
ഉസ്താദിന് തോന്നി, പടച്ചോനെ മിഅ്റാജ് പോവാ.
ആ എല്ലാ രാത്രി മിഅ്റാജ് പോയിട്ട് സ്വർഗത്തിൽ നമസ്കരിക്കണതാണ്.
ആ എല്ലാ രാത്രി മിഅ്റാജ് പോയിട്ട് സ്വർഗത്തിൽ നമസ്കരിക്കുന്നതാണ്.
അപ്പൊ ഉസ്താദ് പറഞ്ഞു, ശരീരത്തിന് കുറച്ച് കഴിയുമ്പോ ഞാൻ ഏതായാലും പഠിപ്പിച്ചു കൊടുത്തില്ലേ, ആ ഒരു ഉസ്താദിയത്ത് എനിക്കുണ്ടല്ലോ, ഓനോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയുന്നത്.
അപ്പൊ ഉസ്താദ് പറഞ്ഞു, ശരീരത്തിന് കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഏതായാലും പഠിപ്പിച്ചു കൊടുത്തില്ല, ആ ഒരു ഉസ്താദിയത്ത് എനിക്കുണ്ടല്ലോ, ഓനോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞു.
ആ അദബ് പാലിച്ചുകൊണ്ട് ആ കുട്ടി രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ആ കുട്ടി കാഫറായി മരിച്ചു.
ആ അദബ് പാലിച്ചുകൊണ്ട് ആ കുട്ടി രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ആ കുട്ടി കാഫറായി മരിച്ചു.
ആ കുട്ടി വന്നു, ഉസ്താദ് ചോദിച്ചു, എന്താ മോനെ ഇപ്പൊ ഈ ദർശനമൊന്നും വരാത്തത്?
ആ കുട്ടി വന്നു, ഉസ്താദ് ചോദിച്ചു, എന്താ മോനെ ഇപ്പൊ ഈ ദർശനമൊന്നും വരാത്തത്?
അപ്പൊ പറഞ്ഞു, ഉസ്താദേ, ഈ ഉസ്താദേ ഉസ്താദ് ഇപ്പോ അസ്സലാത്ത് മിഅ്റാജുൽ മുഅ്മിൻ എന്നൊക്കെയല്ലേ പറയാം.
അപ്പൊ പറഞ്ഞു, ഉസ്താദേ ഉസ്താദേ ഉസ്താദ് ഇപ്പോ അസ്സലാത്ത് എന്നൊക്കെയല്ലേ പറയാം.
ഇന്ന് പലരും പറയണ ഒരു ഡയലോഗാണത്.
ഇന്ന് പലരും പറയുന്ന ഒരു ഡയലോഗാണത്.
അവർക്കെന്തോ ഒരു കനി കിട്ടിയ മാതിരിയാണ് ഈ പറച്ചിലിങ്ങോട്ട് കേട്ടാല്.
അവർക്കെന്തോ ഒരു കണി കിട്ടിയ മാതിരിയാണ് ഈ പറച്ചിലിങ്ങോട്ട് കേട്ടാൽ.
ശരീഅത്തിന്റെ ഇൽമ പഠിക്കണ്ട, ശരീഅത്തിന്റെ നിയമങ്ങളൊന്നും ബാധകമല്ല, നിസ്കാരാദി കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണ്ട എന്നൊക്കെ പറയുന്ന ആളുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ വെടിയാൻ പൊട്ടിക്കുന്നത്, അല്ലാതെ യഥാർത്ഥ സൂഫിയാക്കൾക്കെതിരല്ല, അത് മനസ്സിലാക്കണം.
ശരീരത്തിന്റെ പഠിക്കണ്ട, ശരീരത്തിന്റെ നിയമങ്ങളൊന്നും ബാധകമല്ല, നിസ്കാരാദി കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണ്ട എന്നൊക്കെ പറയുന്ന ആളുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വെടിയാൻ പൊട്ടിക്കുന്നതല്ലാതെ യഥാർത്ഥ സൂഫിയാക്കൾക്കെതിരല്ല, അത് മനസ്സിലാക്കണം.
പക്ഷേ ഇവൻ ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദേ അസ്സലാത്ത് മിഅ്റാജുൽ മുഅ്മിനല്ലേ, ആ ഇതുവരെ നിങ്ങൾക്ക് നിസ്കാരം മിഅ്റാജയിക്കണോ?
പക്ഷേ ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദേ അസ്സലാത്ത് മിഅ്റാജുൽ മുഅ്മിനല്ലേ, ആ ഇതുവരെ നിസ്കാരം മിഅ്റാജയിക്കണോ?
ഇല്ല, എനിക്കിപ്പോ നിസ്കാരം മിഅ്റാജാണ്.
ഇല്ല, എനിക്കിപ്പോ നിസ്കാരം മിഅ്റാജാണ്.
എന്തേന്ന് വെച്ചു, ഞാൻ സ്വർഗത്ത് പോയിട്ടാണ് ഏശൊക്കെ നിസ്കരിക്കില്ല, അവിടുന്ന് സുബഹി നിസ്കരിച്ചിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു.
എന്തേന്ന് ചോദിച്ചു. ഞാൻ സ്വർഗത്തിൽ പോയിട്ടാണ് ഏശൊക്കെ നിസ്കരിക്കില്ല, അവിടുന്ന് സുബഹി നിസ്കരിച്ചിട്ടേ വരുള്ളൂ.
സുബ്ഹാനല്ലാഹ്. അപ്പൊ ഉസ്താദ് ചോദിച്ചു, അത് എങ്ങനെയാടാന്ന് വെച്ചു.
ഉസ്താദ് ചോദിച്ചു, അതെങ്ങനെയാടാന്ന് ചോദിച്ചു.
അപ്പൊ അവൻ പറഞ്ഞു, എന്നെ രാത്രിയിൽ എന്റെ
അപ്പൊ പറഞ്ഞു, എന്നെ രാത്രിയിൽ